നമസ്കാരം. മനുഷ്യ മനസ്സ് അതീവ സങ്കീർണമാണ്. മനുഷ്യർ ഓരോരുത്തരും വ്യത്യസ്തരായതുകൊണ്ട് തന്നെ അവൻ നേരിടുന്ന പ്രശ്നങ്ങളും വ്യത്യസ്തമായിരിക്കും. പലതരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അതിനെയൊക്കെ നേരിടാൻ നമ്മളെ സഹായിക്കുന്നത് ഡിഫൻസ് മെക്കാനിസമാണ്. ഈ ഡിഫൻസ് മെക്കാനിസത്തെ ബൂസ്റ്റപ്പ് ചെയ്ത് ഒരു പ്രോബ്ലം വരുമ്പോൾ, അല്ലെങ്കിൽ ഏത് പ്രോബ്ലം ആയാലും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ബാധിക്കാത്ത രീതിയിൽ ഫ്ലെക്സിബിളായിട്ട് കണ്ടീഷൻ ചെയ്ത് വെക്കാം. ഇന്നത്തെ വീഡിയോ അതാണ്. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഫിസിക്കലായിട്ടുള്ള മെൻ്റലായിട്ടുള്ള കുറേ പ്രോബ്ലംസ് ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു മനുഷ്യനെ സംബന്ധിച്ച് മൂന്ന് കാര്യങ്ങളിലാണ് അവൻ ടെൻഷൻ അടിക്കുന്നതും അല്ലെങ്കിൽ ഉത്കണ്ഠപ്പെടുന്നതും അല്ലെങ്കിൽ സന്തോഷം അനുഭവിക്കുന്നതും പ്രതീക്ഷ ഉണ്ടാകുന്നതും ഭയക്കുന്നതും പ്രശ്നങ്ങൾ വരാനുള്ള പോസിബിലിറ്റി കൂടുതലായിട്ട് മൂന്ന് മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച്. ഒന്നാമത്തെ മേഖല വ്യക്തിബന്ധങ്ങളുമായിട്ടുള്ള ഇഷ്യൂസ്, വ്യക്തിബന്ധങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ. രണ്ടാമത് health, മൂന്നാമത് സാമ്പത്തികം. ഈ മൂന്ന് കാര്യങ്ങളിലായിരിക്കും കൂടുതൽ മനുഷ്യന് പ്രശ്നമുണ്ടാകാനുള്ള പോസിബിലിറ്റി. അപ്പോൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മുടെ ലൈഫിനെ പല പല പീസസ് ആയിട്ട് മുറിച്ച് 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 മാറ്റുക, പല പല പീസസ് ആക്കുക, അതല്ലെങ്കിൽ പല പല പില്ലറുകളാക്കുക. ഓരോ ഭാഗവും ഒരു പില്ലറും. ഉദാഹരണത്തിന് ആരോഗ്യം ഒരു ഭാഗം, ഒരു പീസ്. അതുപോലെ ഫാമിലി മറ്റൊന്ന്, സാമ്പത്തികം വേറൊന്ന്, അതുപോലെ തന്നെ നമ്മുടെ ജോലി ഒരു പീസ്, അതുപോലെ നമുക്ക് നമ്മുടെ സാമ്പത്തികം, നമ്മുടെ സമ്പാദ്യം ഒന്ന്, നമ്മുടെ അസറ്റ്സ് വേറൊന്ന്, അതുപോലെ നമ്മുടെ കഴിവുകൾ വേറൊന്ന്, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അത് വേറൊന്ന്. അങ്ങനെ ഓരോന്നും ഓരോ ഭാഗങ്ങളായിട്ട് മുറിച്ച് മുറിച്ച് മാറ്റുക. ഇത് നിങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഓരോരുത്തർക്കും അവരവർക്ക് മാത്രമേ അറിയത്തുള്ളൂ അവരവരുടെ ലൈഫിലുള്ള ഈ ചെറിയ ചെറിയ പീസസുകൾ എങ്ങനെയൊക്കെ ആക്കി മാറ്റാമെന്നുള്ളത്. അത് അവരവർ ചെയ്യേണ്ടത്. എങ്ങനെ പോയാലും ഒരു 15-20 പീസസുകൾ നമുക്ക് ആക്കാൻ പറ്റും. അപ്പോൾ ഈ കഷ്ണങ്ങളെല്ലാം ചേരുന്നതാണ് നമ്മുടെ ലൈഫ്, അതല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഈ നമ്മൾ മുറിച്ച് മുറിച്ച് മാറ്റി വച്ചിരിക്കുന്ന, ഒന്നുകിൽ മനസ്സിൽ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും പേപ്പറിൽ എഴുതി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എനിവേ, ഇതിനെ നമ്മൾ ഓരോന്നും നോക്കുക. ഇപ്പം സാമ്പത്തികത്തിനകത്ത് നിങ്ങൾ ഇച്ചിരി പെർഫെക്റ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, സാമ്പത്തികത്തിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ അത് ടിക്ക് ചെയ്യണം. ആരോഗ്യത്തിനകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ അത് ടിക്ക് ചെയ്യണം. അതുപോലെ ഫാമിലി ഓക്കെ ആണെങ്കിൽ അത് ടിക്ക് ചെയ്യണം.
അതല്ല, ഇപ്പം ഒരു വ്യക്തിബന്ധങ്ങൾ എന്നുള്ള ഒരു മേഖലയാണ് വ്യക്തിബന്ധങ്ങൾ, അതിനകത്ത് ഇപ്പോൾ ഒരു പ്രണയമുണ്ട്, അല്ലെങ്കിൽ ആ പ്രണയത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ അത് ഇൻറ്റു മാർക്ക് ചെയ്യണം. ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇൻറ്റു മാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ടിക്ക് ചെയ്യണം. അങ്ങനെ ഓരോന്നും ഓരോ ഭാഗത്തും പ്രശ്നമുണ്ടെങ്കിൽ അത് ഇൻറ്റു മാർക്ക് ചെയ്യണം, പ്രശ്നങ്ങളൊന്നുമില്ല സൗണ്ടായിട്ട് പോകുന്നെങ്കിൽ അത് ടിക്ക് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നോക്കണം എത്ര ടിക്ക് മാർക്ക് നിങ്ങൾക്ക് കിട്ടി, എത്ര ഇൻറ്റു വന്നു. അപ്പം ടിക്ക് വന്ന ഭാഗം നോക്കുക, ഇൻറ്റു മാർക്ക് വന്ന ഭാഗം നോക്കുക. ഈ ഇൻറ്റു മാർക്ക് വന്ന ഭാഗം മറ്റ് ഭാഗങ്ങളെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അതിനകത്ത് കോൺഷ്യസ് ആകുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം ഇതാണ്. ഈ ഇൻറ്റു മാർക്ക് വന്ന ഭാഗം മറ്റ് ഭാഗങ്ങളെ ബാധിക്കാതിരിക്കാനുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ നോക്കണം. അങ്ങനെ ശ്രമിക്കുക, അല്ലെങ്കിൽ അതിനകത്ത് ജസ്റ്റ് കോൺഷ്യസ് ആയാൽ മാത്രം മതി. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ടിക്ക് വന്ന ഭാഗം ഓരോന്നും നമ്മൾ ഓരോ കഷണങ്ങളാക്കി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. എല്ലാം ഓരോരോ ക്യാൻവാസിനകത്തുള്ളതാണ്. പരസ്പരം എല്ലാത്തിനും ബന്ധമുണ്ട്. ഞാനീ പറയുന്ന നമ്മൾ ഈ ടിക്ക് വെച്ചിരിക്കുന്ന എല്ലാ കാര്യത്തിലും നമ്മൾ കഷണങ്ങളാക്കിയ കാര്യങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പക്ഷെ എന്നാലും അങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണെങ്കിലും നിങ്ങൾ മനസ്സുകൊണ്ട് ഇത് ബന്ധപ്പെടുത്തരുത്. അതിനകത്താണ് നിങ്ങളുടെ ഇതിൻ്റെ ഒരു സീക്രസി ഇരിക്കുന്നത്. നിങ്ങൾ മനസ്സുകൊണ്ട് ഇതിനെ ബന്ധപ്പെടുത്തരുത്. ഉദാഹരണത്തിന് ജോലി ഒരു പാർട്ടാണ്. അത് മറ്റ് ഭാഗങ്ങളെ ഒന്നും ബാധിക്കാത്ത രീതിയിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങളാക്കി ആ ഒരു പ്രാധാന്യം അവിടെയാണ് കൊടുക്കേണ്ടത്. ജോലിയുടെ ഭാഗത്ത് ആ പ്രാധാന്യം ജോലിക്ക് കൊടുത്തു. അത് ഫാമിലിയെ ബാധിക്കാതിരിക്കാനും നമ്മൾ മറ്റുള്ള ഈ എന്റർടൈൻമെന്റ് അല്ല, ഹോബീസ് എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ കഷ്ണങ്ങളാക്കുന്നതിനകത്ത് എല്ലാം വരണം. അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു 15-20 കഷ്ണങ്ങൾ വരും. അതിനകത്ത് ഹോബീസ് വരും, എന്റർടൈൻമെന്റ് വരും, എല്ലാം വരും. ഇതിനെയൊന്നും ബാധിക്കാത്ത രീതിയിലായിരിക്കണം ജോലി പോകുന്നത്. പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള നമ്പർ 1 ഫോർമുലയാണിത്. അടുത്തതായി ആറ്റിറ്റ്യൂഡാണ്. ഞാൻ നേരത്തെ ഒരു 3 കാര്യം പറഞ്ഞു. ആ 3 കാര്യത്തിനോട് നിങ്ങൾക്കോരോ ആറ്റിറ്റ്യൂഡുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആറ്റിറ്റ്യൂഡുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെ ഉണ്ടായി വെച്ചിരിക്കുന്ന ആറ്റിറ്റ്യൂഡ്. ഒരു പക്ഷേ പാസ്റ്റ് എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കും നമുക്ക് ആറ്റിറ്റ്യൂഡ് ഉണ്ടായത്. അല്ലെങ്കിൽ ഇപ്പം ടിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ക്രോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കാര്യങ്ങളോട് ഓരോന്നിനോടും നിങ്ങൾക്കൊരു ആറ്റിറ്റ്യൂഡുണ്ട്, മനോഭാവമുണ്ട്. ഈ മനോഭാവം, ഓരോന്നിനോടുള്ള മനോഭാവം നമ്മൾ സർക്കംസ്റ്റാൻസസിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾക്ക് എക്സ്പീരിയൻസിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് ഈ മനോഭാവം മാറ്റാൻ കഴിയണം.
ഈ മനോഭാവം, ഓരോന്നിനോടുള്ള മനോഭാവം നമുക്ക് മാറ്റാനായിട്ടുള്ളൊരു ഫ്ലെക്സിബിലിറ്റി, അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ മനസ്സിനെ കണ്ടീഷനാക്കണം. നമ്മൾ ആഴത്തിൽ നിരീക്ഷിച്ചാൽ മനസ്സിലാവും, ഒരു പ്രോബ്ലം നമ്മളെ ബാധിക്കുന്നത്, നമ്മുടെ ശരീരത്തെ മനസ്സിനെ ബാധിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഏതോ ഒരു കാര്യത്തിലുള്ള ആറ്റിറ്റ്യൂഡ് നമ്മൾ ചേഞ്ച് ചെയ്യാതിരിക്കുന്നതാണ്. നമ്മൾ ആറ്റിറ്റ്യൂഡ് മാറ്റുന്നില്ല, അത് നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നു. എന്നാൽ സാഹചര്യങ്ങൾ മാറുന്നു, സാഹചര്യങ്ങൾ ഓരോന്നും മാറുന്നുണ്ട്, ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് പഴയത് തന്നെ. അടുത്തതായി നമ്മുടെ മനസ്സിനെ ശാന്തമായിട്ട് സന്തോഷമായിട്ട് നിലനിർത്താനുള്ള മറ്റൊരു മാർഗം സംസാരം. സംസാരം കുറയ്ക്കുക. സംസാരമാണ് രോഗം, സംസാരമാണ് പ്രശ്നം. ഈ ഒരു പ്രശ്നം വരുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ആക്സിഡൻ്റ് ആയിട്ടൊരു കാര്യം ഉണ്ടായി, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് ആരോടും സംസാരിക്കരുത്, അതൊന്നുമല്ല. നമ്മളൊരു പ്രശ്നം വരുമ്പം അതിനെ സമീപിക്കുന്ന രീതി കൂടുതലായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് അതിനെപ്പറ്റി ഒരുപാട് സംസാരിക്കുക, അതിനെപ്പറ്റി പിറുപിറുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട്, സംസാരത്തെ മാക്സിമം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് നിരീക്ഷിക്കുക. ടു ബി ആൻ ഒബ്സർവർ, അതിനെ നിരീക്ഷിക്കുക. നിരീക്ഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നമുക്കൊരു അവബോധം ഉണ്ടായി വരും. അപ്പോൾ സംസാരം കുറച്ചിട്ട് പ്രവൃത്തി തലത്തിൽ നമുക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനെ മാറ്റാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന കാര്യം ഒരു ഭാഗത്ത് പ്രവൃത്തി തലം അതിൻ്റെ രീതിയിൽ നടന്നുകൊണ്ട്, എന്നാൽ ചിന്താതലത്തിൽ അല്ലെങ്കിൽ ആ സംസാര തലത്തിൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്ന ഭാഷയാണ് ചിന്ത. അപ്പം ആ ചിന്താതലത്തിൽ കുറയ്ക്കുക അല്ലെങ്കിൽ അത് മാറ്റം വരുത്തുക. ചിന്താതലം വളരെ അലസമായിരിക്കണം, പ്രവൃത്തി തലം ഷാർപ്പായിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു മെഡിറ്റേറ്റീവ് mind ക്രിയേറ്റ് ചെയ്യുക. പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമല്ല, അതിനു മുമ്പേ തന്നെ ഒരു മെഡിറ്റേറ്റീവ് mind, പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മളൊരു മെഡിറ്റേറ്റീവ് mind പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അടുത്തതായി നമ്മുടെ ലൈഫിനെ നേരിടാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ നേരത്തെ ടിക്ക് ചെയ്യാൻ പറഞ്ഞല്ലോ, കുറേ നമ്മൾ 10-15 കഷണങ്ങളായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ആ പീസസിനകത്ത് പോസിറ്റീവായിട്ടുള്ള കാര്യം ഏതാണോ അതിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം, അതിൽ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. എന്നാൽ നെഗറ്റീവായിട്ടുള്ള കാര്യത്തിൽ മനസ്സുകൊണ്ട് കോൺസെൻട്രേഷൻ കുറയ്ക്കണം. നെഗറ്റീവായിട്ടുള്ള കാര്യത്തിൽ നമ്മൾ കൂടുതൽ അറ്റൻഡ് ചെയ്യുന്നത് നമ്മുടെ കാര്യത്തിൽ അറ്റൻഡ് ചെയ്യുന്നത് കുറച്ചുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യത്തിൽ കൂടുതലായിട്ട് അതിനെപ്പറ്റി നമുക്ക് വേണമെങ്കിൽ കൂടുതലായിട്ട് ചിന്തിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കാം, പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാം. അപ്പം നമ്മളിലേക്ക് തന്നെ, നമുക്ക് നമ്മളോട് തന്നെ കൂടുതലും മനസ്സിൽ പ്രൊജക്റ്റ് ചെയ്ത് വരേണ്ടത് ഈ പോസിറ്റീവായിട്ടുള്ള കാര്യമായിരിക്കും. എങ്കിൽ മാത്രമേ നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കത്തുള്ളൂ. അതല്ല, നമുക്ക് ഒരു 15 പീസസ് ഉണ്ട്, ഇതിനകത്ത് 14 എണ്ണം നമ്മുടെ ഓക്കെയാണ്, പക്ഷെ ഒരെണ്ണത്തിനകത്ത് മാത്രം ഇതിനകത്ത് നമ്മുടെ പ്രോബ്ലം. നമ്മൾ ആ ഒരെണ്ണത്തിനകത്താണ് കോൺസെൻട്രേറ്റ് ചെയ്ത് എപ്പോഴും അതേക്കുറിച്ച് മാത്രം ചിന്തിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കി 14 എണ്ണവും വീക്കാവും. അടുത്തതായിട്ട് പ്രിപ്പറേഷനാണ്. ഇപ്പം ആക്സിഡൻ്റായിട്ട് പെട്ടെന്നൊരു കാര്യം ഉണ്ടായാൽ അതിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ഈ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഹോബീസ്. നമ്മൾ നമ്മുടേതായിട്ടുള്ള ചില ഹോബീസ് കണ്ടെത്തി വെക്കണം. ഇപ്പൊ ഹോബീസ് എന്ന് പറയുമ്പം പലതരത്തിലുള്ള ഹോബീസ് ഉണ്ട്. ഞാനിത് പറയുന്നത് ഓരോരുത്തർക്കും പേഴ്സണലായിട്ടുള്ള, അപ്പം നമ്മൾ മറ്റൊരാളെ കൂടുതൽ ആശ്രയിക്കാതെ, എന്നാൽ ആശ്രയിക്കുവാണെങ്കിൽ അതിനൊരു പോസിബിലിറ്റി ഉണ്ട്, ആശ്രയിക്കുകയാണെങ്കിൽ പോസിബിലിറ്റിയുള്ള ആശ്രയം. എനിവേ, നമുക്ക് കൂടുതൽ ഇഷ്ടത്തോടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം അത് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്നു, അല്ലെങ്കിൽ നമുക്ക് സ്വയം നമ്മളെ മറക്കാൻ പറ്റുന്നു, ഈ ലോകത്തിനെ മറക്കാൻ പറ്റുന്നു, നമുക്ക് ആ ഒരു പ്രവൃത്തി തന്നെ മുഴുകിയിരിക്കാൻ പറ്റുന്നു. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്രവൃത്തി നമ്മുടെ ലൈഫിൽ നമ്മൾ കണ്ടെത്തണം. പക്ഷേ ആ പ്രവൃത്തി പോസിറ്റീവായിരിക്കണം. അത് നമുക്കോ വേറൊരാൾക്കോ ഒരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാത്തതായിരിക്കണം. അടുത്തതായി, ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്, നിങ്ങളുടെ യുണീക്ക് ഫാക്ടറിനെ നിങ്ങൾ അംഗീകരിക്കുക. നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെപ്പോലെ വേറൊരാളില്ല. ഇപ്പം എന്നെ പോലെ ഒരാൾ ഈ പ്ലാനറ്റിലില്ല, ഇനിയൊട്ടും ഉണ്ടാകത്തുമില്ല. അതാണ് എൻ്റെ യുണീക്ക്നെസ്. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ യുണീക്ക്നെസ് ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ അംഗീകരിക്കണം. അപ്പോൾ ഈ യുണീക്ക്നെസ്സിനെ നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കമ്പാരിസൺ കുറയും. നമ്മൾ മറ്റുള്ളവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യുന്ന രീതി കുറയും. ആക്ച്വലി നമ്മൾ അറിയാതെ നടക്കുന്ന ഒരു കാര്യമാണ് കമ്പാരിസൺ. സമൂഹത്തിൽ മുഴുവൻ കമ്പാരിസണാണ്. നമ്മളറിയാതെ ഓരോരുത്തരും അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ മാനസിക തലത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വരേണ്ട കാര്യമാണ്. അതിനെപ്പറ്റി ആദ്യം കോൺഷ്യസ് ചെയ്യുക, തുടർന്ന് പ്രാക്ടീസ് ചെയ്യുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്കകത്ത് ആ പ്രാക്ടീസ് കൊണ്ടുവരിക. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും ഇത് നമ്മളെ സഹായത്തിലെത്തും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thanks for watching. See you next time. Bye.